കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയുടെ ഭാഗമായ ഓട നിർമ്മാണം വൈകുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുവെന്ന് വ്യാപാരികൾ. കട്ടപ്പന I T I ജംഗ്ഷനിലാണ് മാസങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഓട നിർമ്മാണം എങ്ങുമെത്താത്തത്. അതോടൊപ്പം പുതുതായി നിർമ്മിച്ച സ്ലാബുകൾ തകരുന്നതും പതിവാണെന്ന് വ്യാപാരികൾ പറയുന്നു.
മലയോര ഹൈവേയുടെ ഭാഗമായിട്ടാണ് പാതയുടെ ഇരുവശങ്ങളിലും ഫുട്പാത്തോടു കൂടിയ ഓട നിർമ്മിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഓടയുടെ നിർമ്മാണം ആരംഭിച്ചെങ്കിലും നിർമ്മാണ പ്രവർത്തനം വൈകുന്നതോടെ വലിയ പ്രതിസന്ധിയാണ് നേരിടേണ്ടി വരുന്നത്. ഇതോടെ വർക്ക്ഷോപ്പ് അടക്കമുള്ള സ്ഥാപനങ്ങളിലേക്ക് വാഹനങ്ങൾ കയറുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകുന്നു. കൂടാതെ മറ്റു വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ആളുകൾ കയറുന്നതിനും പ്രതിസന്ധി നേരിടുകയാണ്.
പിന്നെ ബുദ്ധിമുട്ടില്ലേ? ഇങ്ങോട്ട് കാൽനടക്കാർക്കാണെങ്കിലും വാഹന യാത്രക്കാർക്കാണെങ്കിലും എല്ലാം ബുദ്ധിമുട്ടല്ലേ? അത് തന്നെയല്ലേ സ്ലാവ് വെള്ളം ഒഴിക്കാതെ അത് മുഴുവൻ പൊട്ടി പൊളിഞ്ഞ് നശിച്ചത്. അങ്ങനെ അവരുടെ ഇത് യഥാർത്ഥ കോൺട്രാക്ടർ ആരാണെന്ന് നമുക്കറിയില്ല. പണിക്കാർ പറഞ്ഞു ചോദിക്കുമ്പോൾ അത് ഞങ്ങളുടെ സെക്ഷനല്ല, വേറെ അവിടെ അങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ പോകും.
ഇപ്പൊ ഈ വാർത്തിട്ട് എത്ര നാളായി?
ഇത് വാർത്ത ഇപ്പോൾ രണ്ട് മാസമായി.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് I T I ജംഗ്ഷനിൽ പുതുതായി നിർമ്മിച്ച സ്ലാബുകൾ തകർന്നത്. ഇതോടെ പ്രദേശവാസികളും വ്യാപാരികളും പ്രതിഷേധമറിയിച്ച് രംഗത്തെത്തുകയും ചെയ്തു. കരാറുകാർ സ്ലാബുകൾ മാറ്റി സ്ഥാപിച്ചെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ ഇവ വീണ്ടും തകരുന്ന സ്ഥിതിയുണ്ടായി.
റോഡ് പണി കാരണം കൊണ്ട് ഇവിടെ ഇരുന്നൊരു വ്യാപാരം ചെയ്യാൻ പറ്റത്തില്ലാത്ത ഒരവസ്ഥ തന്നെയാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടിയാണ് ഒന്നാമത്തെ കാര്യം. ഒരു വെള്ളം നനയോ ഒന്നുമില്ല ഈ റോഡിലേക്ക്. അതുപോലെ തന്നെ ഈ സ്ലാവ് പൊട്ടിക്കിടന്നിട്ട് സ്ലാവ് ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഇവിടെ ശരിക്കും ഈ പമ്പിലോട്ട് കയറുന്നത്, ലോഡ് വണ്ടിയൊക്കെ കയറുന്നതാണ്. ഈ സ്ലാവ് രണ്ടാമത്തെ തവണ ഒടിഞ്ഞു ഇതുവരെ മാറിയിട്ട് പോലുമില്ല. അത് ഈ വഴിപണി കാരണം കൊണ്ട് ഇതിലെ വണ്ടി ഓടുന്നതും ഇത് പൊടി എന്നാൽ ഒന്ന് നനയ്ക്കാനുള്ള ഒരു മനസ്ഥിതി പോലുമില്ല എന്നുള്ളൊരു കാഴ്ചപ്പാട് നമുക്ക് ഇവിടെ ഇരിക്കാൻ തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. പൊടി കാരണം കൊണ്ട് ഇരിക്കത്തില്ല. ഇതിലെ നടക്കുന്ന ആൾക്കാർക്ക് വരെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. I T I കോളേജും എല്ലാം ഉള്ളതാണ്.
ആവശ്യത്തിന് തൊഴിലാളികൾ ഇല്ലാത്തതാണ് നിർമ്മാണ പ്രവർത്തനം വൈകുന്നതിന്റെ കാരണം. ഓട നിർമ്മാണം മന്ദഗതിയിലായതോടെ നിരന്തരമായി ഗതാഗത തടസ്സം ഉണ്ടാകുന്നതിനും കാരണമാകുന്നുണ്ട്. കൂടാതെ കാൽനട യാത്രക്കാർക്കും വലിയ ഭീഷണിയാണ് ഇത് സൃഷ്ടിക്കുന്നത്. വാർത്തുവച്ചിരിക്കുന്ന സ്ലാബുകളിൽ യഥാസമയം വെള്ളം ഒഴിക്കുന്നതിന് കരാറുകാർ തയ്യാറാകുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. അതോടൊപ്പം വലിയ തോതിൽ പൊടി ഉയരുന്നതിനും യാതൊരുവിധ പരിഹാരവും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അടിയന്തരമായി ഓട നിർമ്മാണം വേഗത്തിലാക്കുകയും പൊടിയുള്ള ഭാഗങ്ങളിൽ വെള്ളമൊഴിക്കാൻ ശ്രദ്ധ ചെലുത്തുകയും ചെയ്യണമെന്നാണ് പ്രദേശവാസികളുടെയും വ്യാപാരികളുടെയും ആവശ്യം.